സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
പൃഥ്വിരാജ് ആദ്യമായി സംവിധായക കുപ്പായമണിയുന്ന Lucifer പ്രദർശനത്തിന് ഒരുങ്ങുകയാണ്. ലൂസിഫറിന്റെ സെൻസറിങ്ങിന് മുന്നോടിയായി അമ്മ മല്ലിക സുകുമാരന്റെ അനുഗ്രഹം വാങ്ങാനെത്തിയ പൃഥ്വിയുടെ ചിത്രവും ഒപ്പമുള്ള കുറിപ്പുമാണ് ഇപ്പോൾ വൈറലാകുന്നത്. പ്രൊഡക്ഷൻ കൺട്രോളറായ സിദ്ധു പനയ്ക്കലാണ് താൻ സാക്ഷിയായ ആ മുഹൂർത്തത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വിവരിച്ചത്. നന്ദനത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ താരമാണ് പൃഥ്വിരാജ്. എന്നു നിന്റെ മൊയ്തീൻ, അമർ അക്ബർ അന്തോണി, എസ്ര, ആദം ജോൺ തുടങ്ങി വേറിട്ട കഥാപാത്രങ്ങളുള്ള നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ പൃഥ്വി നായകനായെത്തി. ഇപ്പോൾ Lucifer എന്ന ചിത്രത്തിലൂടെ തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ സംവിധായകന്റെ കുപ്പായവും പൃഥ്വി അണിയുകയാണ്. എല്ലാ കാര്യത്തെക്കുറിച്ചും വ്യക്തമായി സംസാരിക്കാനും അനീതിയെന്ന് തോന്നുന്നിടത്ത് ഉറച്ച നിലപാടെടുക്കുന്ന പൃഥ്വിയുടെ സ്വഭാവത്തിന് വലിയ കയ്യടി ലഭിക്കാറുണ്ട്. ജാടയെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ അത് മാറ്റി പറയിക്കുകയായിരുന്നു ഈ യുവതാരം. Lucifer തിയേറ്ററുകളിൽ എത്താനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. Mohanlal നായകനാകുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യരാണ് നായിക. പൃഥ്വിരാജിന്റെ സഹോദരൻ ഇന്ദ്രജിത്തും സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ സെൻസറിംഗ് പൂർത്തിയായി കഴിഞ്ഞു. സെൻസറിങ്ങിന് മുന്നോടിയായി അമ്മ മല്ലിക സുകുമാരന്റെ അനുഗ്രഹം തേടി പൃഥ്വി എത്തിയിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളറായ Sidhu Panakkal സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സിനിമയ്ക്ക് യു സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്. സെൻസറിംഗ് സമയത്ത് പൃഥ്വിക്കൊപ്പം മല്ലിക സുകുമാരനും ഉണ്ടായിരുന്നു. സിദ്ധു പനയ്ക്കലിന്റെ കുറിപ്പ് വായിക്കാം. Lucifer സിനിമയുടെ സെൻസറിങ്ങിനു തലേന്നു രാത്രി പൃഥ്വിരാജ് അമ്മയെ കാണാനെത്തി. അച്ഛന്റെ സാന്നിധ്യത്തിൽ അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ. അച്ഛന്റെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണം കൂടിയായിരുന്നു രാജുവിന് Lucifer. Sukumaran സാറിന്റെ സ്വപ്നമായിരുന്നു ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ളത്. പ്രാരംഭ നടപടികൾ തുടങ്ങിയതുമാണ്. പക്ഷേ വിധി അതിനനുവദിച്ചില്ല. ആഗ്രഹം പൂർത്തീകരിക്കാനാവാതെ ദൈവം അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു. തന്റെ ആഗ്രഹം സഫലീകരിച്ച് അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ തിരക്കിനിടയിൽ ഓടിയെത്തിയ മകനെ നിറഞ്ഞ സ്നേഹത്തോടെ നോക്കിയുള്ള ആ ഇരിപ്പ് കണ്ടില്ലേ? മകനെ അമ്മയോടൊപ്പം അച്ഛനും അനുഗ്രഹിക്കുന്ന അസുലഭ മുഹൂർത്തത്തിന് സാക്ഷിയായി ഞാനും. അച്ഛന്റെ ആഗ്രഹത്തിനും സാക്ഷി, മകന്റെ പൂർത്തീകരണത്തിനും സാക്ഷി, അമ്മയുടെ അനുഗ്രഹത്തിനും സാക്ഷി, ദൃക്സാക്ഷി, സിദ്ധു ഫേസ്ബുക്കിൽ കുറിച്ചു. സുകുമാരന്റെ കുടുംബ സുഹൃത്താണ് Sidhu Panakkal. Lucifer, മരക്കാർ എന്നീ ചിത്രങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോളർ കൂടിയാണ് സിദ്ധു. പൊളിറ്റിക്കൽ ഡ്രാമയായി ഒരുങ്ങുന്ന Lucifer ഈ വർഷം തന്നെ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായിട്ടാണ് Mohanlal ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. മഞ്ജു വാര്യരാണ് ലൂസിഫറിലെ നായിക. Tovino Thomas, Indrajith Sukumaran, Kalabhavan Shajohn, Nyla Usha, Saniya Iyappan, Nandhu, Bala തുടങ്ങി വമ്പൻ താരങ്ങളാണ് സിനിമയിൽ അണിനിരക്കുന്നത്. മുരളി ഗോപി തിരക്കഥ ഒരുക്കുന്നു. ബിഗ് ബജറ്റ് മുതൽ മുടക്ക് ആവശ്യമായി വരുന്ന Lucifer ആശീർവാദ് ഫിലിംസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിക്കുന്നത്.
Entertainment desk, Malayali life.